പിടിയിലായ അന്തർ സംസ്ഥാന കള്ളനോട്ട് മാഫിയ പദ്ധതിയിട്ടത് 200 കോടി രൂപയുടെ കള്ളനോട്ടുകൾ അച്ചടിക്കാൻ. 2000 രൂപയുടെ നോട്ടുകൾ അച്ചടിക്കാൻ ചൈനയിൽ നിന്ന് ഡിജിറ്റൽ പ്രിന്ററും സംഘം ഇറക്കുമതി ചെയ്തു. അച്ചടിയിൽ കൃത്യത വരുത്താൻ സംഘം പരീക്ഷിച്ചത് അതിനൂതനമായ മാർഗങ്ങളാണ്.
യഥാർത്ഥ നോട്ടുകളെ വെല്ലുന്ന രീതിയിലാണ് നെടുങ്കണ്ടം സ്വദേശി സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കള്ളനോട്ടുകൾ അച്ചടിച്ചിരുന്നത്. നോട്ടടിക്കാനുള്ള പേപ്പറിന്റെ നിർമ്മാണത്തിൽ പോലും സംഘം സൂക്ഷ്മത പുലർത്തി. നേർത്ത രണ്ട് പേപ്പറുകൾക്കിടയിൽ പ്ലാസ്റ്റിക് കവർ വിരിച്ച് ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് ചൂടാക്കി ഒട്ടിച്ചു ചേർത്താണ് പേപ്പർ തയ്യാറാക്കിയത്. ഒരു A4 ഷീറ്റിന്റെ വലിപ്പമുള്ള പേപ്പറിൽ മൂന്ന് നോട്ടുകൾ അച്ചടിക്കും. വെളിച്ചം തട്ടിയാൽ മാത്രം തെളിഞ്ഞു കാണുന്ന മഹാത്മാഗാന്ധിയുടെ മുഖവും RBIയുടെ അടയാളവും ആദ്യം അച്ചടിക്കും. പിന്നീട് തിളങ്ങുന്ന പച്ച പേപ്പർ ഉപയോഗിച്ച് സെക്യൂരിറ്റി റിബൺ പതിക്കും. നോട്ടിലെ മറ്റു ചിത്രങ്ങൾ പ്രിന്ററിന്റെ സഹായത്തോടെയാണ് വരച്ചു ചേർക്കുന്നത്. ഒരേ സമയം അഞ്ചു പേരാണ് അച്ചടി യൂണിറ്റിൽ ജോലിക്കുള്ളത്. അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ മാത്രമേ അതിവിദഗ്ധമായി നിർമ്മിച്ച ഈ കള്ളനോട്ടുകൾ തിരിച്ചറിയാൻ സാധിക്കൂ.
ഇത് തിരിച്ചറിയാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഇത് UV ലൈറ്റിൽ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ, UV light എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈനിൽ നമുക്ക് 500 രൂപയ്ക്ക് എല്ലാ കടക്കാർക്കും കിട്ടുന്നതാണ്. അതിന്റെ അടിയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ കള്ളനോട്ട് എല്ലാം ഡാർക്കായിട്ടിരിക്കും. അതേസമയം ഒറിജിനൽ not പല ഭാഗങ്ങളിൽ നന്നായിട്ട് ഗ്ലിറ്ററിംഗ് ആണ്. പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
1 ലക്ഷം രൂപയ്ക്ക് 4 ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളാണ് സംഘം നൽകിയിരുന്നത്. ഇത് അച്ചടിക്കാൻ ചെലവാവുന്നതാകട്ടെ 15,000 രൂപയും. ഒരു മാസം ചുരുങ്ങിയത് 40 ലക്ഷം രൂപയുടെ കള്ളനോട്ടുകൾ ഇവർ അച്ചടിച്ചിരുന്നു. 2.5 കോടി രൂപയുടെ കള്ളനോട്ടുകൾ അച്ചടിക്കാനുള്ള കരാറും ഈയിടെ സംഘത്തിന് ലഭിച്ചു. അച്ചടി കൂടുതൽ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് ചൈനയിൽ നിന്ന് ഡിജിറ്റൽ പ്രിന്റർ ഇറക്കുമതി ചെയ്തത്. 2000 രൂപയുടെ നോട്ടുകൾ അച്ചടിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് പ്രതികൾ പോലീസിന്റെ പിടിയിലായത്. മനോരമ ന്യൂസ്, ഇടുക്കി.